വന്യജീവി ആക്രമണത്തിൽ സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് സിറോ മലബാർ സഭാ നേതൃത്വം. വന്യജീവി ആക്രമണം തടയാൻ നടപടികൾ സ്വീകരിക്കാത്ത സർക്കാരും വനം മന്ത്രിയും രാജിവെക്കണമെന്ന് ബിഷപ്പുമാർ ആവശ്യപ്പെട്ടു. രാജി ആവശ്യം രാഷ്ട്രീയമാണെന്നും താൻ രാജിവെച്ചാൽ പ്രശ്നം പരിഹരിക്കപ്പെടുമോ എന്നും മന്ത്രി AK Saseendran ചോദിച്ചു.
സംസ്ഥാനത്ത് വന്യജീവി ആക്രമണം വർദ്ധിക്കുന്നത് സർക്കാരിന്റെ പിടിപ്പുകേടാണെന്ന പ്രതിപക്ഷ ആരോപണത്തെ മൂർച്ച കൂട്ടി ഏറ്റെടുത്തിരിക്കുകയാണ് സീറോ മലബാർ സഭ നേതൃത്വം. വന്യജീവി ആക്രമണം തടയാൻ നടപടികൾ സ്വീകരിക്കാത്ത സർക്കാരും വനം മന്ത്രിയും രാജിവെക്കണമെന്ന് താമരശ്ശേരി കാഞ്ഞിരപ്പള്ളി ബിഷപ്പുമാർ ആവശ്യപ്പെട്ടു.
എവിടെയാണിവിടെ ഭരണമുള്ളത് എന്ന് നാം ചോദിക്കുകയാണ്. ഈ വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വനമന്ത്രി രാജിവെക്കണം. കാരണം നമുക്ക് വനപാലകരെ ഉണർത്താൻ സാധിക്കണം. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് അവരുടെ ആക്രമണം തടയാനുള്ള ഉത്തരവാദിത്വം തീർച്ചയായിട്ടും വനപാലകർക്കുള്ളതാണ്. പകരം കർഷകരെ ആക്രമിക്കുന്ന സമീപനമാണ് വനപാലകർ ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്.
രാജിവെച്ചാൽ പ്രശ്നപരിഹാരമാകുമോ എന്ന് ചോദിച്ച വനമന്ത്രി AK Saseendran രാജി ആവശ്യം രാഷ്ട്രീയമെന്ന് തിരിച്ചടിച്ചു.
ഒരു മന്ത്രി രാജിവെച്ചാൽ, ഏത് എൻ്റെ ഈ വകുപ്പ് പോട്ടെ, രാജിവെച്ചാൽ ഉയർന്നു വന്ന പ്രശ്നം തീർന്നോ? രാജി പ്രശ്നപരിഹാരമല്ല. രാജിവെക്കുക എന്നത് ഞങ്ങൾ ഉൾപ്പെടെ രാഷ്ട്രീയ ആവശ്യം ഉന്നയിക്കുന്നവരാണ്. ആ രാഷ്ട്രീയ ആവശ്യത്തിന് അംഗീകരിക്കേണ്ടതുള്ളതില്ല. എന്താണ് ഇപ്പം ഞാൻ വീണ്ടും നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്, ഇതിൻ്റെ ശാശ്വത പരിഹാരം എന്താ? ഒരു നിർദ്ദേശം പറയാം, ഏത് നിർദ്ദേശം പറഞ്ഞാൽ ഞാനത് സ്വീകരിക്കാം.
രാജി ആവശ്യപ്പെട്ട കത്തോലിക്ക സഭാ നേതൃത്വവുമായി മന്ത്രി AK Saseendran ഇടഞ്ഞത് ഇടതുമുന്നണിക്ക് തലവേദനയാകും. സംസ്ഥാനം സവിശേഷമായ ഈ സാഹചര്യം മറികടക്കണമെങ്കിൽ കേന്ദ്രം പിടിവാശി ഒഴിയണമെന്നും മന്ത്രി AK Saseendran പറയുന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം 24 തിരുവനന്തപുരം.